തലശ്ശേരിയിൽ ഹോട്ടലിൽ ഇപ്പോഴും ആളുകൾ പാട്ട് കേൾക്കുന്നുണ്ടെന്ന പറയാനും കുറച്ചു കഴിഞ്ഞപ്പോ എനിക്ക് ഫോൺ വന്നു റിസപ്ഷനെയും റിസപ്ഷനെയെന്നു ഞാൻ നേരത്തെ വിളിച്ച് പറഞ്ഞോളൂ സാർ ഉപകാരം ചെയ്യാവോ എന്താണ് ബിജെ മോനോട് സാറിനോട് വിളിച്ചു പറഞ്ഞിട്ട് സൗണ്ട് ഒന്നും ബിജയുടെ നന്നായിട്ട് താളം കൊട്ടും നന്നായിട്ട് മെസ്സലായിട്ട് പൊട്ടും ബിജയുടെ നോമിലാണെങ്കിൽ സ്പീക്കറുണ്ട് മൈക്കുണ്ട് അടിപൊളിയാണ് എനിക്കൊരു കുടുംബമുണ്ട് രണ്ട് പ്രധാന കഥാപാത്രങ്ങൾ അവർ തമ്മിലുള്ള ചെറിയ സംഘർഷങ്ങൾ ഇതെല്ലാം വന്നിട്ടുള്ള കുറച്ച് സിനിമകളേ ഉള്ളൂ അപ്പോൾ അത്തരത്തിലുള്ളൊരു സിനിമയിൽ എതിരെ നിൽക്കുന്നത് വിഷേട്ടനാണ് വിശേട്ടനെ കുറിച്ച് ആസുഖ പറഞ്ഞു എന്ന് ഞാൻ കേട്ട ഒരു കാര്യം വിശ്വേട്ടൻ യൂണിഫോം ഒക്കെ ഇട്ട് വരുമ്പോൾ വരുമ്പോ ഒക്കെ കിട്ടിയ ഒരു ആന നിൽക്കുന്ന ഒരു പ്രൗഢിയാണ് എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ ഒപ്പം അദ്ദേഹത്തിനെതിരെ നിന്ന് അഭിനയിച്ചപ്പോഴുള്ള ആ ഒരു ഒരു ബീച്ചയുടെ കൂടെ അഭിനയിക്കുമ്പോ ചാക്കോച്ചനറിയാമല്ലേ ഒരു ആഘോഷമാണ് നമ്മളൊരു ഒരു ടൂറൊക്കെ പോയിട്ട് ആഘോഷിക്കുന്ന പോലെയാണ് ഷൂട്ടിങ്ങിന്റേതായ ഒരു പ്രഷറും ബീച്ചേട്ടൻ ലൊക്കേഷൻ റൂമിലേക്ക് കൊണ്ടുവരില്ല ഞങ്ങളെല്ലാവരും ഒരുപാട് എന്റർടൈൻ ചെയ്യാൻ ബീച്ചേട്ടൻ എപ്പോഴും ശ്രമിക്കാറുണ്ട് ബീച്ചടിതായ കുറെ സ്നേഹ പ്രകടനങ്ങൾ ഉണ്ടാവാറുണ്ട് അപ്പൊ വലിയൊരു ആഘോഷമായിരുന്നു ശരിക്കും ഈ സിനിമയുടെ ഷൂട്ട് ഈ ഒരു ആഘോഷത്തെ കുറിച്ച് തന്നെ ചേട്ടന്റെ മുറിയും ആ മുറിയിൽ അദ്ദേഹത്തിന്റെ അധ്യക്ഷതയിലുള്ള വലിയ ആഘോഷങ്ങളും രാത്രി വളരെ വൈകി ഷൂട്ടിങ് കഴിഞ്ഞാൽ പോലും അദ്ദേഹത്തിന്റെ മുറിയിൽ അതിനുശേഷം അടുത്തൊരു സെഷൻ സ്റ്റാർട്ട് ചെയ്യുന്നൊക്കെ കേട്ട് ഉള്ളതാണോ വിചേട്ട രാത്രി ഹോട്ടലിൽ ഇപ്പോഴും ആളുകൾ പാട്ട് കേൾക്കുന്നുണ്ടെന്നാ പറയുന്നത് രാത്രി പതിനൊന്ന് മണി കഴിഞ്ഞ് നടന്നു പോകുമ്പോ ദൂരെ നിന്നൊരു പാട്ട് കേൾക്കാറുണ്ടെന്ന് പറയുന്നു

റിലാക്സ്ഡ് ആയിട്ട് ഇരുന്നാൽ നല്ല ഒരു ഔട്ട്പുട്ട് ഉണ്ടാവും അപ്പൊ പിന്നെ നമ്മൾ എവേ ഫ്രം ഹോം ആണ് നമ്മളെല്ലാം വീട്ടിൽ നിന്ന് മാറി ദൂരെ സ്ഥലത്ത് നിൽക്കുമ്പോൾ നമുക്ക് എന്തെങ്കിലും സന്തോഷങ്ങൾ ഡെയിലി വേണ്ടേ കുട്ടികളെല്ലാം നോക്കേണ്ട ഒരു കടമ എനിക്കാണ് ചേട്ടൻ എന്ന രീതി അത് ഞാൻ ഭംഗിയായിട്ട് നിർവഹിക്കുന്നു ഇങ്ങനെ ഈ ഒരു വലിയ ഏട്ടത്തെടുക്കാൻ നിന്ന് അങ്ങനെ നോട്ടവും കരുതലും ഒക്കെ കിട്ടിയിട്ടുണ്ടോ ചാക്കോച്ചിനും നിങ്ങളും ഒരു ഒരുപാട് സിനിമകൾ എന്തോ വലുത് വരാനല്ലേ നീ എന്താ പറഞ്ഞ തണുപ്പ് എന്ത് ചൂടുള്ള സമയം അവിടെ ചൂട് നമ്മള് തണുപ്പത്തെ റോമൻസ് പറഞ്ഞപ്പോൾ ഒരു കാര്യം പറയാതിരിക്കാൻ വിളത്തില്ല അതുകൊണ്ടാണ് ഇനി എന്റെ കൊണ്ട് പറയിക്കുന്നതാണ് കോഴിക്കോട് ഇതൊരു അവാർഡ് ഫംഗ്ഷൻ്റെ കഴിഞ്ഞിട്ട് ഹോട്ടലിലേക്ക് തിരിച്ചു പോകുന്നു രാത്രി ലേറ്റ് നൈറ്റായി അപ്പം പിറ്റേ ദിവസം രാവിലെ ഫ്ലൈറ്റിന് എറണാകുളത്തേക്ക് വരണം ഞാൻ ഇങ്ങടത്ത് തുറങ്ങുകയാണ് കുറച്ചേപ്പ് തട്ടുമുട്ടുമ്പകളും ഭയങ്കര സൗണ്ടൊക്കെ ഒരു റൂമിൽ നിന്നു ഞാൻ റിസപ്ഷനിൽ വിളിച്ചു പറഞ്ഞു ഇവിടെ നിന്നുണ്ടെങ്കിൽ സൗണ്ട് അവരോട് ഉണ്ടായിരിക്കാൻ പറഞ്ഞു സാറേ ബിജു മേനോൻ സാറിൻ്റെ റൂമിൽ നിന്ന് പറഞ്ഞു ആ ശരി ഓക്കെ കുഴപ്പമില്ല ഞാൻ ഇങ്ങോട്ട് തുടങ്ങി കുറച്ചായപ്പോൾ എനിക്ക് ഫോൺ വന്നു റിസപ്ഷനീ സാർ ബഫിനിന്ന് ഞാൻ നേരത്തെ വിളിച്ച് പറഞ്ഞോളൂ സാർ ഉപകാരം ചെയ്യാമോ എന്താണ് ബിജു മനോൺ സാറിനോട് വിളിച്ച് പറഞ്ഞിട്ട് സൗണ്ടൊന്നും കുറയ്ക്കാൻ പറഞ്ഞു ഞാൻ നേരത്തെ തിരിച്ച് പരാതി കുറഞ്ഞ ആള് തിരിച്ച് എൻ്റെ അടുത്ത് പറയണം ഞമ്മടുത്ത് എന്താ പ്രശ്നം അത് വേറൊരാള് ചെറിയ കംപ്ലയിൻറ്റ് പറയാൻ തുടങ്ങി നമ്മുടെ ഞാൻ ആഹ് ആണ് നാളെ നിങ്ങൾ പോണ്ട ഫ്ലൈറ്റിൻ്റെ പൈലറ്റാണ് പറയുന്നത് ഞാൻ തന്നെ െ ജീവനോടെ നാളെ കൊച്ചി ലാൻഡ് ചെയ്യണമെന്ന് ഇപ്പൊ ആ പരിപാടി കഴിഞ്ഞിട്ടുണ്ടെന്നു അങ്ങനെയുള്ള ഈ പറയുന്ന കരുതലുകളൊക്കെ അദ്ദേഹത്തിന്റെ അടുത്തുണ്ട് പക്ഷെ ആസിഫ് നീ അധികം പറയാനിരിക്കുന്ന ഓരോ കാര്യങ്ങളും ഇവരുടെ നീ എന്നെ നൊസ്റ്റാലിജി ഘടിപ്പിച്ച് പറയണ്ട പിന്നെ ഒരുപാട് ഓർമ്മകൾ ഇപ്പം പ്രത്യേകിച്ച് ഓർണാറിയുടെ സമയത്തുള്ള ഒരുപാട് നല്ല സ്പലകളുണ്ട് പിന്നെ അല്ലാതെ ഞങ്ങൾ ഒരുപാട് സിനിമകൾ അഭിനയിച്ചു ഞാൻ ഈ അടുത്ത് തന്നെ ഇപ്പം ബിജുവിനോട് പറയുമായിരുന്നു ഒരാള് ഈ അടുത്ത് എന്റെ അടുത്ത് പറഞ്ഞു പുള്ളിക്ക് ടെൻഷൻ അടിക്കുമ്പോൾ പുള്ളി കാണുന്ന സിനിമയാണ് റോമാൻസ് അത് കണ്ടിട്ട് പുള്ളി റിലാക്സ്ഡ് ആവാറുണ്ടൊക്കെ അപ്പം തീർച്ചയായിട്ടും ഒരുപാട് നല്ല സിനിമകൾ അസഫിനോടൊപ്പം ബിജുവിനോടൊപ്പം എല്ലാം ഒരുപാട് നല്ല സിനിമകൾ എനിക്ക് യാത്ര ചെയ്യാൻ സാധിച്ചിട്ടുണ്ട് ഇനിയും അത് തുടരുമെന്ന് തന്നെയാണ് വിശ്വാസം സോ ആൾ ദിവസി യു ഗൈസ് ഇൻ ദ ഫിലിം ഇൻഡസ്ട്രി ഇതു ഒരു ഡയറക്ടറാണ് ഏറ്റവും അധികം ഒരു പക്ഷേ സമ്മർദ്ദത്തിലാവുന്നത് ഒരു സിനിമയുടെ ഷൂട്ടിംഗ് കൃത്യമായ രീതിയിൽ മുമ്പോട്ട് കൊണ്ടുപോവാ പൂർത്തീകരിക്കുക അപ്പോ ഇങ്ങനെയുള്ള മൊമെന്റുകൾ എത്രത്തോളം റിലാക്സ് ചെയ്യാൻ സഹായിച്ചു അതോ ടെൻഷനുകൾ കൂട്ടി ഡേയ്സ് മൊമെന്റ് സിനിമ തുടങ്ങുമ്പോൾ ഇടയ്ക്ക് എപ്പോഴെങ്കിലും ബ്രേക്ക് കിട്ടാറുണ്ട് ഈ സിനിമ ദൈവഗ്രഹം ദിവസം ഒറ്റ ഷെഡ്യൂളിൽ കഴിഞ്ഞപ്പോ നമ്മളെ വീട്ടിൽ നിന്ന് മാറി കുറെ ദൂരെ നിൽക്കുമ്പോൾ ഫ്രണ്ട്സ് തമ്മിൽ ഒത്തുചേർന്ന് ഷൂട്ട് കഴിഞ്ഞ് ഒത്തിരി സംസാരിക്കുക പാട്ട് പാടുക വിജയുടെ നന്നായിട്ട് താ കൊട്ടും നന്നായിട്ട് നിസ്സലായിട്ട് പൊട്ടും വിജയുടെ റൂമിലാണെങ്കിൽ സ്പീക്കറുണ്ട് മൈക്കുണ്ട് അടിപൊളിയ എനിക്കൊരു അല്ല ചോദിച്ചെ കൊട്ടും പാട്ടും കുഴപ്പാണോ അത് ഭയങ്കര അടിപൊളിയോ